ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടെന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറ പുള്ളൂർ കൂടമ്പാടും പാട്ട്. ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടെന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറ പുള്ളൂർ കൂടമ്പാടും പാട്ട്. കാവിലമ്മക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതിയാട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മക്ക് നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മക്ക് നീരാട്ട്. ചെമ്പടനേർതാളംആടും കണ്ണകി മീനച്ചൂടിലെന്നേഴഴക്, വാർമുടിയാടുന്ന പൊൻകതിരിനു പട്ടുടുത്തുന്ന നൂറഴക്, പച്ച പൊൻകുരുത്തോല കണ്ണിലും ആടും പൂക്കുടച്ചേലഴക്. തന്നാരം പാടണ കാവിലന്ന് കാലമാറാടുന്നൊരമ്മേ, പൊൻതിങ്കൾ കല ചാർത്തും നല്ലച്ഛൻ പാരിൽ ചേർത്തെന്റെ അമ്മേ, എന്റെ നാടുണർത്തി എന്നമ്മേ.